എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സംസ്ഥാനത്ത് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് തുടരുകയാണ്. മസ്റ്ററിംഗ് കഴിഞ്ഞാൽ ഉടനെ തന്നെ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെട്ടേക്കും എന്നുള്ള സൂചനകളും ഉണ്ട്. കാരണം പഞ്ചായത്ത് ഇലക്ഷന് മുമ്പ് ഒരു 100 രൂപയുടെയെങ്കിലും പെൻഷൻ വർധനവ് സർക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് വാഗ്ദാനത്തിലുള്ള പെൻഷൻ വർധനവിൽ 100 രൂപ പോലും വർദ്ധിപ്പിക്കാത്തതിൽ കഴിഞ്ഞ CPM സമ്മേളനത്തിലും പാർട്ടി കോൺഗ്രസിലുമെല്ലാം കടുത്ത വിമർശനങ്ങൾ ഉണ്ടായിരുന്നു. ലോക്സഭാ ഇലക്ഷനിലെ കനത്ത തിരിച്ചടിയും പിന്നീടുണ്ടായിട്ടുള്ള വിവിധ ഉപതെരഞ്ഞെടുപ്പുകളിലെ തോൽവിയും ഇതു കാരണമാണ് എന്നും വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പെൻഷൻ മസ്റ്ററിംഗ് കഴിയുന്നതോടുകൂടി ലക്ഷക്കണക്കിന് ആളുകളുടെ പെൻഷൻ മുടങ്ങും എന്നുള്ളതാണ് സർക്കാർ കരുതുന്നത്. അങ്ങനെ സർക്കാരിന് കോടികളുടെ പെൻഷൻ വിതരണത്തിലുള്ള കുറവ് വരും. അത് കഴിഞ്ഞാൽ വരുമാന സർട്ടിഫിക്കറ്റ് ആവശ്യപ്പെടും. 1 ലക്ഷം രൂപക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് പെൻഷൻ റദ്ദാക്കുന്നതടക്കമുള്ള നടപടിയുണ്ടാകും. മാത്രമല്ല, മുമ്പ് പറഞ്ഞിട്ടുള്ള ഭൗതികതല പരിശോധനകൾ നോക്കി 5 കാര്യങ്ങൾ ഉണ്ട് എങ്കിൽ പെൻഷൻ റദ്ദാക്കുന്ന സ്ഥിതിയും ഉണ്ടാകും. 2000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീട്, 2 ഏക്കറിലധികം ഭൂമി, 1000 cc-ക്ക് മുകളിലുള്ള 4 ചക്ര വാഹനം, സർക്കാർ അർദ്ധ സർക്കാർ ജോലിക്കാർ ഈ പെൻഷൻ ഗുണഭോക്താവ് ഉൾപ്പെടുന്ന റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കൽ, വീടും മറ്റു സൗകര്യങ്ങളും ആധുനിക രീതിയിൽ AC ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ ഉണ്ട് എങ്കിൽ, അല്ലെങ്കിൽ പുറത്തെ ഫ്ലോറിംഗ് ടൈൽ പാകിയിട്ടുണ്ട് എങ്കിൽ, ഇങ്ങനെയുള്ള മാനദണ്ഡങ്ങളൊക്കെ ഉണ്ട് എങ്കിൽ പെൻഷൻ റദ്ദാക്കുന്ന സാഹചര്യം ഉണ്ടാകും. ഇതിനു വേണ്ടിയിട്ടുള്ള പരിശോധനകളിലും ഉണ്ടാകും. ഇപ്പോൾ നടക്കുന്ന സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ്, അതുപോലെ തന്നെ ക്ഷേമ ബോർഡ് പെൻഷൻ മസ്റ്ററിംഗ് തുടരുകയാണ്. അക്ഷയ കേന്ദ്രങ്ങളിലൂടെയാണ് മസ്റ്ററിംഗ് നടപടി പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓഗസ്റ്റ് 24-നകം എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇല്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങും. കഴിഞ്ഞ വർഷം 6 ലക്ഷത്തോളം ആളുകളുടെ പെൻഷനാണ് വാർഷിക മസ്റ്ററിംഗ് ചെയ്യാത്ത മൂലം മുടങ്ങിയത്. 2024 ഡിസംബർ 31-ന് മുമ്പ് പെൻഷൻ അനുവദിച്ച് കിട്ടിയിട്ടുള്ള എല്ലാവരും വാർഷിക മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. കഴിഞ്ഞ വാർഷിക മസ്റ്ററിംഗ് ചെയ്യാത്തതിന് ശേഷം പിന്നീട് എല്ലാ മാസവും 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാനുള്ള അവസരത്തിൽ മസ്റ്ററിംഗ് ചെയ്തിട്ടുള്ള ആളുകളും ഇപ്പോഴത്തെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. ഇല്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ ഇല്ല. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ആളുകൾക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളായ വാർദ്ധക്യകാല പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, വിധവാ പെൻഷൻ, അവിവാഹിത പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് ബയോമെട്രിക് മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് പഞ്ചായത്തിലാണ് സമർപ്പിക്കേണ്ടത്. വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരുടെ പെൻഷൻ മസ്റ്ററിംഗ് പരാജയപ്പെടുകയാണ് എങ്കിൽ അവരുടെ ലൈഫ് സർട്ടിഫിക്കറ്റ് അതാത് ക്ഷേമനിധി ഓഫീസുകളിലുമാണ് സമർപ്പിക്കേണ്ടത്. ഇതും 24-ന് മുമ്പ്, ഓഗസ്റ്റ് 24-ന് മുമ്പ് പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ പെൻഷൻ തുടർന്നും ലഭിക്കുകയുള്ളൂ എന്നുള്ളത് ഓർമ്മിപ്പിക്കുന്നു. അടുത്ത പെൻഷൻ വിതരണവും ഈ മാസം 20-ാം തീയതിക്ക് ശേഷം മാത്രമേ ഉണ്ടാകൂ. അടുത്ത ചൊവ്വാഴ്ചകളിൽ കടമെടുപ്പുണ്ട്, പക്ഷേ അത് ക്ഷേമ പെൻഷൻ വിതരണത്തിനല്ല എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. പെൻഷന്റെ വീഡിയോ ചെയ്തിട്ടില്ല എങ്കിൽ പല ആളുകളും വാട്സപ്പിലും മറ്റും പെൻഷന്റെ എന്തെങ്കിലും അറിയിപ്പുണ്ടോ എന്ന് നിരന്തരം ചോദിക്കുന്നത് കൊണ്ടും അതുപോലെ തന്നെ ഇപ്പോൾ നടക്കുന്ന Mustering ചില ആളുകൾ ഗൗരവത്തിലെടുക്കാത്തത് കൊണ്ടുമാണ് വീണ്ടും പെൻഷൻ അറിയിപ്പുകൾ ഇടയ്ക്കിടെ പറയുന്നത് എന്നുള്ളത് എല്ലാവരും ശ്രദ്ധിക്കുക. പെൻഷൻ അറിയിപ്പുകൾ എന്തെങ്കിലും പുതുതായി വന്നാൽ അപ്പോൾ തന്നെ വീഡിയോകളിലൂടെ അറിയിക്കുന്നതാണ്. കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോ കാണാം.